പാഴ്വസ്തുക്കളിൽ നിന്നും കരകൗശല വസ്തുക്കൾ തീർക്കുകയാണ് റിട്ടയർഡ് പോലീസ് എസ്ഐ പരമേശ്വരൻ. ഉപയോഗശൂന്യമായ എന്ത് കിട്ടിയാലും പരമേശ്വരൻ അത് ജീവൻ തുടിക്കുന്ന രൂപങ്ങളാക്കി മാറ്റിയെടുക്കും. വിരമിച്ച ശേഷമാണ് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചുള്ള നിർമ്മാണത്തിൽ സജീവമായത്.
പൂക്കൾ, ഫ്ലവർ വൈസുകൾ, അരയന്നങ്ങൾ തുടങ്ങി വിവിധ കലാരൂപങ്ങൾ ആരുടെയും മനം കവരുന്ന തരത്തിലാണ് മോതിരക്കണ്ണി തേലുപ്പള്ളി വീട്ടിൽ പരമേശ്വരൻ ഒരുക്കുന്നത്. പരമ്പരാഗത കുലത്തൊഴിലായ ഈറ്റ ഉൽപ്പന്നങ്ങളുടെ മിനിയേച്ചറുകളും ഇക്കൂട്ടത്തിലുണ്ട്. പഴയ ചീട്ടുകൾ, ലോട്ടറി ടിക്കറ്റുകൾ, പാർക്കിംഗ് കേസുകൾ, തെർമോക്കോൾ, CD, മരങ്ങളുടെ വേരുകൾ, മരക്കൂണുകൾ തുടങ്ങി ഉപയോഗശൂന്യമായ എന്ത് കിട്ടിയാലും പരമേശ്വരൻ അത് ജീവൻ തുടിക്കുന്ന രൂപങ്ങളാക്കി മാറ്റിയെടുക്കും. പശയും സെല്ലോ ടേപ്പുമല്ലാതെ മറ്റൊന്നും പണം കൊടുത്ത് വാങ്ങിക്കാറില്ല. 24 വർഷം പോലീസിൽ സേവനം ചെയ്ത പരമേശ്വരൻ കഴിഞ്ഞ വർഷം വരന്തരപ്പള്ളിയിൽ നിന്നും സബ് ഇൻസ്പെക്ടറായാണ് വിരമിച്ചത്. പോലീസിൽ ചേരും മുമ്പ് ആത്മസുഹൃത്തും ശില്പിയുമായിരുന്ന ജോണി മിഖായലിനൊപ്പം ശില്പങ്ങൾ നിർമ്മിക്കലും നാടകത്തിനുള്ള രംഗപടം സജ്ജീകരിക്കുന്ന പ്രവൃത്തികളും ചെയ്തിരുന്നു. കുരുത്തോല കൊണ്ടുള്ള തോരണങ്ങൾ ഒരുക്കുന്നതിൽ വലിയ വൈഭവമുണ്ട് പരമേശ്വരന്. നല്ലൊരു ചിത്രകാരൻ കൂടിയാണ് അദ്ദേഹം. ഓണം സീസണായാൽ ഓണം കളിപ്പാട്ട് എഴുതി ചിട്ടപ്പെടുത്തുന്ന തിരക്കായിരിക്കും. നല്ലൊരു ഓണം കളിക്കാരൻ കൂടിയാണ്. പോലീസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട കലാപരിപാടികളിൽ ഓടക്കുഴൽ വായിക്കുന്നതും തബല വായിക്കുന്നതും പരമേശ്വരനായിരുന്നു. വിരമിച്ച ശേഷമാണ് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചുള്ള നിർമ്മാണത്തിൽ സജീവമായത്. ഉൽപ്പന്നങ്ങൾ വിലക്കി കൊടുക്കുന്ന ശീലമില്ല. ആത്മസുഹൃത്തുക്കൾ സമ്മാനമായി നൽകും. കോളേജിലെയും ITIയിലെയും പഠനത്തിന് ശേഷം വെറുതെ ഇരുന്ന കാലത്താണ് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിലേക്ക് എത്തിയത്. പാഴ്വസ്തുക്കളിൽ നിന്നും ജന്മമെടുക്കുന്ന മനം കവരുന്ന കരകൗശല വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് മോതിരക്കണ്ണിയിലുള്ള പരമേശ്വരന്റെ വീട്. MEDIA TIME, Chalakudy.